ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇന് 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. എല്ലാവരും അറിഞ്ഞ കാര്യമാണിത്. Mohanlal ഫാൻസിന് മാത്രമല്ല, മലയാളികൾക്കെല്ലാം അഭിമാന നിമിഷം തന്നെയായിരുന്നു അവാർഡ് പ്രഖ്യാപനം. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ഈ പുരസ്കാരം കേന്ദ്ര വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. തീർച്ചയായും ഓരോ മലയാളിയെ സംബന്ധിച്ചും അഭിമാനിക്കേണ്ട നിമിഷം തന്നെയാണിത്, അക്കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇതോടൊപ്പം ചില ചോദ്യങ്ങളും സ്വാഭാവികമായും ഉയരുന്നുണ്ട്. അതിൽ പ്രധാനം എന്താണ് Mammootty യുടെ അയോഗ്യത എന്നത് തന്നെയാണ്. മുൻപ് Padma Vibhushan Mohanlal ഇന് നൽകിയപ്പോൾ ഉയർന്ന അതേ ചോദ്യം വീണ്ടും ഉയർന്നത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ സങ്കുചിത നിലപാട് പൊതുസമൂഹത്തിന് അറിയുന്നത് കൊണ്ടാണ്. Padma Vibhushan Mammootty ക്ക് നൽകാൻ പല തവണയാണ് കേരള സർക്കാർ ശുപാർശ ചെയ്തത്. എന്നാൽ അതൊന്നും തന്നെ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ Mammootty യെ അവഗണിക്കാൻ തീരുമാനിച്ചവർ എന്തൊക്കെ യോഗ്യതയുണ്ടെങ്കിലും ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം പോലുള്ള പരമോന്നത പുരസ്കാരം നൽകില്ല എന്നത് പകൽ പോലെ വ്യക്തം. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് മലയാളത്തിന്റെ മഹാനടൻ Mammootty ഇങ്ങനെ തഴയപ്പെടാൻ കാരണമെന്നത് തീർച്ചയായും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യണം. ഗുജറാത്ത് വംശഹത്യക്ക് ശേഷം ചെന്നൈയിൽ നടന്ന ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് Mammootty നടത്തിയ പ്രസംഗമാണ് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ അന്യായമായി തഴയാൻ കാരണമെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ BJP നേതൃത്വം ശരിക്കും ബുദ്ധിമുട്ടും. ഗുജറാത്ത് കലാപം നടക്കാൻ കാരണം അവിടെ പ്രതികരിക്കാൻ ആരുമില്ലാതെ പോയതാണെന്ന് ചൂണ്ടിക്കാട്ടിയ Mammootty ഗുജറാത്തിൽ DYFI ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് തുറന്നടിച്ചത്. ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായ Mammootty യുടെ ഈ പ്രസംഗം RSS BJP നേതാക്കളെ ശരിക്കും ചുട്ടുപൊള്ളിക്കുന്നതായിരുന്നു. ഈ വേദനയിൽ നിന്നും ഇപ്പോഴും അവർ മുക്തരാകാത്തത് കൊണ്ടാണ് Mammootty ഇങ്ങനെ തഴയപ്പെടുന്നത് എന്ന് തന്നെ വിലയിരുത്തേണ്ടതായി വരും. ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ BJP ഭരണകൂടങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒതുക്കുന്നത് എന്നതിന്റെ നേർചിത്രം കൂടിയാണിത്. പത്മഭൂഷണും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡും ലഭിച്ചില്ലെന്ന് കരുതി മാറ്റുകുറയുന്നതല്ല Mammootty യുടെ മഹത്വമെന്നത് കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ ഓർക്കുന്നത് നല്ലതാണ്. എല്ലാ പുരസ്കാരങ്ങൾക്കപ്പുറവും വളർന്ന മഹാനടൻ തന്നെയാണ് Mammootty എന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. രാഷ്ട്രീയ തലത്തിലുള്ള ഇടപെടലുകൾ പുരസ്കാര നിർണയങ്ങളെ സ്വാധീനിക്കുമെന്നറിഞ്ഞിട്ടും Mammootty ഇതുവരെ തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ നിന്നും ഒരടി പോലും പുറകോട്ട് പോയിട്ടില്ല എന്നതും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. CPM അനുകൂല കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനത്ത് ആ ചാനലിന്റെ ആരംഭഘട്ടം മുതൽ ഈ നിമിഷം വരെ Mammootty തുടരുന്നതും അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടിന്റെ ഭാഗമാണ്.
കൈരളി ചാനലിന്റെ ആരംഭകാലത്ത് ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന Mohanlal BJPയും Congress ഉം പ്രതിഷേധമുയർത്തിയപ്പോൾ ഡയറക്ടർ സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞ് ഓടി മാളത്തിലൊളിച്ചതും നമ്മളാരും മറന്നു പോകരുത്. ആ Mohanlal ആണ് പിന്നീട് Congress ഇന്റെയും ഇപ്പോൾ BJPയുടെയും പ്രിയപ്പെട്ട നടനായി മാറിയിരിക്കുന്നത്. ഇത്തരം പുരസ്കാരങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ സ്വാധീനിക്കപ്പെടുമെന്നതിനാൽ അത് എന്തായാലും കലാകാരന്റെ മികവിന്റെ മാനദണ്ഡമായി മാത്രം കണക്കാക്കാൻ കഴിയില്ല. അവാർഡുകളും ബഹുമതികളും വാരിക്കൂട്ടിയവർ സമർത്ഥരും മറ്റുള്ളവർ അവർക്ക് താഴെ നിൽക്കുന്നവരുമെന്ന പൊതുധാരണ അതുകൊണ്ട് തന്നെ അപ്രസക്തവുമാണ്. അവാർഡ് നിർണയ സമിതികൾക്കില്ലാത്ത നിഷ്പക്ഷത ആസ്വാദന ബോധമുള്ള സാധാരണ പ്രേക്ഷകരുടെ മനസ്സിൽ ലഭിക്കുന്ന വലിയ സ്ഥാനത്തിന് തന്നെയാണുള്ളത്. ആ നിലയിൽ വിലയിരുത്തുമ്പോൾ മലയാളി മനസ്സുകളിൽ എന്നേ Padma Vibhushan ഉം ഫാൽക്കെ അവാർഡും ലഭിച്ച നടൻ തന്നെയാണ് Mammootty. Mohanlal എന്ന് പറയുന്ന നടൻ നടൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനാണെങ്കിലും എക്കാലത്തും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരുകളോട് ചേർന്ന് നിന്ന് പോകുന്ന ഒരു നടനാണ് എന്നത് കാണാതിരിക്കാൻ കഴിയില്ല. ലഫ്റ്റനന്റ് കേണൽ പദവി Mohanlal ഇന് ലഭിച്ചത് Congress കേന്ദ്രം ഭരിക്കുമ്പോഴാണ്. ഇതിനുശേഷം നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷം വല്ലാത്തൊരു RSS പ്രേമം ലാലിനെ പിടികൂടിയിരുന്നു. സംഘപരിവാർ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയ Mohanlal പരിവാറിന്റെ സേവന വിഭാഗമായ സേവാഭാരതിയുടെ വിവിധ പരിപാടികളിലും നിരന്തരം സഹകരിച്ചു പോയി. നിരവധി തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി Mohanlal കൂടിക്കാഴ്ച നടത്തിയത്. കേരള ഭരണം പിടിക്കുമെന്ന് നിരന്തരം പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അതിന് പ്രധാന ടൂളായി ഇപ്പോൾ കാണുന്നത് Mohanlal ഇനെയാണെന്ന പ്രചരണവും ശക്തമാണ്. ഇതുവരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന ഒരു സൂചനയും Mohanlal നൽകിയിട്ടില്ലെങ്കിലും BJP target ചെയ്യുന്ന 2031-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും ലാല് കളം മാറ്റി ചവിട്ടാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും തള്ളിക്കളയാൻ കഴിയില്ല.